ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ വ്യത്യസ്തമായ ഒരു R C C B tripping ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ കാണുന്ന R C C B പ്രത്യേകിച്ച് ഒരു കാരണമോ സന്ദർഭമോ ഒന്നുമില്ലാതെ തന്നെ ഇത് ട്രിപ്പാകും. അതായത് വീട്ടിലെ ലോഡുകളെല്ലാം എല്ലാ സ്വിച്ചുകളും ഓഫ് ആയാൽ പോലും ചില സമയങ്ങളിൽ ഈ R C C B ട്രിപ്പാകുന്നുണ്ട്. അതങ്ങനെ ട്രിപ്പാകുന്നത് ന്യൂട്രലും എർത്തും തമ്മിലുള്ള ലീക്കേജ് ഉള്ളത് കൊണ്ടാണ്. ന്യൂട്രലും എർത്തും തമ്മിൽ ഉള്ള ലീക്കേജ് കണ്ടുപിടിക്കുക അല്പം ബുദ്ധിമുട്ടാണ്. എന്നാൽ ഫേസ് ടു എർത്ത് അത് നമുക്ക് എം സി ബി ഓഫ് ചെയ്യുകയോ സ്വിച്ചുകൾ ഓഫ് ചെയ്തോ അത് വളരെ വേഗം കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതിൽ എടുത്തു പറയുന്നൊരു പ്രത്യേകത, ഈ ഒരു പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി നമ്മളിവിടെ മറ്റ് ടെസ്റ്റ് എക്യുപ്മെൻസുകളൊന്നും ഉപയോഗിക്കുന്നില്ല. അതായത് current leakage tester, I R tester, continuity tester, multimeter ഇങ്ങനെയുള്ള ഒരു മീറ്ററുകൾ ഉപയോഗിക്കാതെ വളരെ വേഗം നമുക്ക് ഈ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ സാധിക്കും. ഈ രീതിയിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ ആ ഇൻവെർട്ടർ ഓഫ് ചെയ്യുക. കാരണം ഈ R C C B trip ആകുമ്പോൾ ഇതിലേക്ക് ഇൻവെർട്ടർ സപ്ലൈ വരും. ഇപ്പോൾ ഈ R C C B on പൊസിഷനാണ്. എല്ലാ എം സി ബികളും ഓൺ ചെയ്തിരിക്കുന്നു. ലോഡുകളൊക്കെ നന്നായി വർക്ക് ചെയ്യുന്നു. ട്രിപ്പിംഗ് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് ഒരു കാരണവുമില്ലാതാണ് ലോഡുകളെല്ലാം ഓഫായാലും ട്രിപ്പാകുന്നത്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ R C C B off ചെയ്യുന്നു. ഈ വീട്ടിലെ മറ്റ് സ്വിച്ചുകളെല്ലാം ഓഫാക്കിയിട്ടിരിക്കുകയാണ്. ഇനി ഈ ആർ സി സി ബിയുടെ ഔട്ടിൽ നിന്ന് പോകുന്ന ഈ ന്യൂട്രൽ ഇത് ഡിസ്കണക്ട് ചെയ്ത് മാറ്റുകയാണ്. ഈ ആർ സി സി ബിയുടെ ഔട്ട്പുട്ട് ന്യൂട്രൽ ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം ഇത് ഓൺ ചെയ്യുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ വീട്ടിലെ ഏതെങ്കിലും ഒരു സ്വിച്ച് ഓൺ ചെയ്യുക. അത് മിനിമം ഒരു നാൽപ്പത് വാട്ട്സ് പവറെങ്കിലും എടുക്കുന്നതായിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സീലിംഗ് ഫാൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. ഇത് R C C B ട്രിപ്പായി. ഇത് ട്രിപ്പ് ആകാനുള്ള കാരണം ഇപ്പോൾ ഇവിടുന്ന് ന്യൂട്രൽ ബാറിലേക്ക് ന്യൂട്രൽ വന്നിട്ടില്ല. ഫേസ് എല്ലാ ലൈനിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഫാൻ ഓൺ ചെയ്യുമ്പോൾ ആ ഫേസ് ഫാനിലൂടെ വന്ന് തിരിച്ച് ന്യൂട്രൽ വരുമ്പോൾ അവിടെ ന്യൂട്രൽ ഇല്ല. അതുകൊണ്ട് ആ ഫേസ് തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് എർത്തുമായിട്ട് ലീക്കേജ് ഉള്ളതിനാൽ R C C B trip ആകും. ഇനി ഈ കാണുന്ന ന്യൂട്രൽ ബാറിലേക്ക് വന്നിരിക്കുന്ന എല്ലാ വയറും ഡിസ്കണക്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ ഏത് ലൈനിലാണ് ആ ലീക്കേജ് വന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ദാ ഈ ന്യൂട്രൽ ബാറിൽ നിന്ന് എല്ലാ ന്യൂട്രൽ വയറും ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ഏത് വയറാണ് എർത്തുമായിട്ട് ലീക്കേജ് ഉള്ളത് എന്നാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ആർ സി സി ബിയുടെ ന്യൂട്രൽ വയർ നേരത്തെ ഡിസ്കണക്ട് ചെയ്ത് മാറ്റിയതാണ്. ഇനി ദാ ഈ ഫേസ് വയറും ഇവിടുന്ന് ഡിസ്കണക്ട് ചെയ്ത് മാറ്റുന്നു. ദാ ഈ ആർ സി സി ബിയുടെ ഫേസ് ഔട്ടിലാണ് ഈ വയർ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു മീറ്റർ പ്രോബാണ് എടുത്തിരിക്കുന്നത്. ഇത് വീഡിയോയിൽ ഇത് വളരെ വ്യക്തമാക്കി കാണിക്കുവാൻ വേണ്ടിയാണ് ഈ രീതിയിൽ ചെയ്തത്. നമുക്കൊരു പീസ് വയറായാലും മതിയാകും.
അപ്പോൾ സാധാരണ ഈ ന്യൂട്രൽ ടു എർത്ത് വയറിങ്ങിന് കൂടാതെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ ലീക്കേജിനും സംഭവിക്കാം. പക്ഷേ ഇപ്പം നമ്മൾ ആ ഉപകരണങ്ങളെല്ലാം ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സ്വിച്ച് ഓഫ് ആണെന്നേ ഉള്ളൂ. ഈ R C C B on ചെയ്യുന്നു. ഇതാ ഇവിടെ ഫേസ് വന്നിട്ടുണ്ട്. ഈ ഫേസ് വയർ ഈ ന്യൂട്രൽ ബാറിൽ വന്ന ഓരോ ന്യൂട്രൽ വയറിലും ടച്ച് ചെയ്യുകയാണ്. ഓരോ വയറിലും ഇതേപോലെ ടച്ച് ചെയ്യുന്നു. ഇനി ഇത് ചെക്ക് ചെയ്യുമ്പോൾ ഏത് വയറിലാണോ ലീക്കേജ് ഉള്ളത് ആ വയറിൽ ഈ ഫേസ് ലൈൻ ടച്ച് ചെയ്യുമ്പോൾ ആ നിമിഷം R C C B trip ആകും. ഇതാ ഈ ലൈനിലാണ് ട്രിപ്പായത്. ഇനി അടുത്ത ഒരു ന്യൂട്രൽ ലൈൻ കൂടുണ്ട്, അതോടെ നോക്കാം. ഇതാ അതിൽ പ്രശ്നമല്ല, ഇതാണ് കുഴപ്പം. അപ്പോൾ ഇനി അറിയേണ്ടത് ഈ ന്യൂട്രൽ വയർ ഏത് ഭാഗത്തേക്കാണ് പോയിരിക്കുന്നത് നോക്കുക. അവിടെയാണ് ഈ ലീക്കേജ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇലക്ട്രീഷ്യന്മാർ മാത്രമേ ഈ രീതിയിൽ ചെക്ക് ചെയ്യാറുള്ളൂ. ഈ വീഡിയോ കണ്ടുകൊണ്ട് മറ്റുള്ളവർ ഇത് ചെയ്താൽ വലിയ അപകടമുണ്ടാക്കും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഡി ബിയിൽ ന്യൂട്രൽ ലീക്കേജ് കാണിച്ചിരുന്ന വയർ ഈ ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇനി ഇത് ഓപ്പൺ ചെയ്തുകൊണ്ട് നോക്കാം. ഇതിൽ വളരെ വ്യക്തമായി കാണാം, ഇത് ടൈറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന സ്ക്രൂ വന്ന് കയറിയാണ് ഇവിടെ ഒരു ഈ വയറിന്റെ ഇൻസുലേഷൻ പോയി ആ കോപ്പർ വയറിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ആ ഒരു ലീക്കേജ് ഉണ്ടായത്. ഇത് ന്യൂട്രൽ വയറാണ്, ഇത് സ്ട്രൈറ്റ് ആണ് ഈ സോക്കറ്റിലേക്ക് വന്നിരിക്കുന്നത്. ഇത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റൽ ബോക്സ് ആണ്. സാധാരണ നമ്മൾ ഇതേപോലെ മെറ്റൽ ബോക്സ് ഉപയോഗിക്കുമ്പോൾ ഇത് എർത്ത് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ഇത് ചെയ്തിട്ടില്ല. ഈ എർത്ത് വയർ വന്നിരിക്കുന്നത് ഈ ത്രീ പിൻ സോക്കറ്റിന്റെ എർത്ത് പോയിന്റിലേക്കാണ്. ഇവിടെ സ്ട്രൈറ്റ് എർത്ത് ചെയ്തിരുന്നു എങ്കിൽ ഇത് ന്യൂട്രലും എർത്തും തമ്മിൽ ഡയറക്റ്റ് ഷോർട്ട് ആകുമായിരുന്നു. അങ്ങനെ R C C B trip ആകും. ആ കംപ്ലൈന്റ് മാറ്റാതെ ഒരിക്കലും R C C B on ആവില്ലായിരുന്നു. പക്ഷെ ഇവിടെ ഇത് എർത്ത് ചെയ്യാത്തത് കൊണ്ട് സ്ട്രൈറ്റ് എർത്ത് ആകുന്നില്ല, ഒരു ലീക്കേജ് ആണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഈ വയറിൽ ആ ഒരു പ്രശ്നം കാണിച്ചത്. ഇതാ ഇൻസുലേഷൻ പോയ ഭാഗം കട്ട് ചെയ്ത് മാറ്റി ഇതിപ്പോൾ സ്ട്രൈറ്റ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ആ പ്രശ്നം പൂർണ്ണമായും പരിഹരിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ വരാനുള്ള കാരണം പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും, ഇതേപോലുള്ള ഡ്രൈവാൾ സ്ക്രൂ ഉപയോഗിച്ചായിരിക്കും ഇത് ടൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഈ രണ്ട് വളരെ ഷാർപ്പാണ്. അപ്പോൾ അത് ഈ ഇൻസുലേഷൻ വഴി ആ കോപ്പറുമായിട്ട് ടച്ച് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇതിനോടൊപ്പം കിട്ടുന്ന ഇതിന്റെ സ്ക്രൂ ഇതേപോലെ ഷാർപ്പായിരിക്കില്ല. ആ സ്ക്രൂ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതെങ്കിലും ഭാഗത്ത് ഇതേപോലെ ഡ്രൈവാൾ സ്ക്രൂ ഉപയോഗിച്ചാണ് ടൈറ്റ് ചെയ്യുന്നതെങ്കിൽ അവിടെ വയറുമായിട്ട് ഇത് ടച്ച് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ ഇതേപോലുള്ള R C C B tripping ഉണ്ടാകും. ഇത് ഈ ന്യൂട്രൽ ടു എർത്ത് ടെസ്റ്റ് ചെയ്യാൻ വേറെ പല മാർഗങ്ങളും ഉണ്ട്. പക്ഷേ ഏറ്റവും സുരക്ഷിതമായ മാർഗം ഈ ആർ സി സി ബിയുടെ ഔട്ടിൽ നിന്ന് തന്നെ ഇതേപോലെ ഫേസ് എടുത്ത് ചെക്ക് ചെയ്യുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ ലീക്കേജ് ഉണ്ടായാൽ ആ നിമിഷം തന്നെ ഈ R C C B trip ആകും. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ന്യൂട്രൽ ടു എർത്ത് ലീക്കേജ് വയറിലെ പ്രശ്നം പൂർണ്ണമായും പരിഹരിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും അതൊന്നുകൂടെ ടെസ്റ്റ് ചെയ്യുകയാണ്. അതിനുവേണ്ടി വീണ്ടും R C C B on ചെയ്തുകൊണ്ട് ഇതാ എല്ലാ ന്യൂട്രൽ പോയിന്റിലും വീണ്ടും ടച്ച് ചെയ്ത് നോക്കുന്നു. ഏതെങ്കിലും ഒരു വളരെ ചെറിയ ഒരു ലീക്കേജ് മതി, ഈ നിമിഷം ആർ സി ആ നിമിഷം R C C B trip ആകും. കണ്ടോ, ഇപ്പോൾ നേരത്തെ പ്രശ്നം കാണിച്ച ഈ ഒരു ന്യൂട്രൽ വയറായിരുന്നു, അത് പൂർണ്ണമായും മാറിയിട്ടുണ്ട്. ഇത് R C C B trip ആകുന്നില്ല. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച neutral to earth leakage test ചെയ്യുന്ന രീതി സിംഗിൾ ഫേസ് ലൈനിൽ മാത്രമേ ഈ രീതിയിൽ ചെയ്യാവുള്ളൂ. കാരണം ഒരിക്കലും ത്രീ ഫേസ് ലൈനിൻ്റെ ന്യൂട്രൽ ഡിസ്കണക്ട് ചെയ്തുകൊണ്ട് ചെക്ക് ചെയ്യരുത്, അത് വളരെ വലിയ അപകടമാണത്. അതുകൂടാതെ ഇപ്പോൾ ഈ രീതിയിൽ ചെയ്താൽ നമുക്ക് ആ R C C B tripping പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാം. പക്ഷേ ഈ വയറിൻ്റെയൊക്കെ I R value എത്രയാണെന്നുള്ളത് അറിയാൻ പറ്റില്ല. അതിന് I R tester തന്നെ വേണ്ടി വരും. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ ന്യൂട്രലിലേക്കാണ് ഫേസ് ലൈൻ കൊടുത്ത് ചെക്ക് ചെയ്തത്. അങ്ങനെ ന്യൂട്രൽ എർത്തും തമ്മിൽ ഒരു ചെറിയ ലീക്കേജ് ഉണ്ടായാൽ പോലും ആ സമയത്ത് R C C B trip ആവണം. ഇപ്പോൾ ഈ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം എല്ലാ വയറിലും അത് ടെസ്റ്റ് ചെയ്തതാണ്, R C C B trip ആകുന്നില്ല. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കാം ന്യൂട്രലും എർത്തും തമ്മിലുള്ള I R value വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ന്യൂട്രലിലേക്ക് ഫേസ് ലൈൻ കൊടുത്തപ്പോൾ അത് ട്രിപ്പ് ആകാതിരുന്നത്. അതേപോലെ ത്രീ ഫേസ് ലൈനിൽ ന്യൂട്രൽ ടു എർത്ത് ലീക്കേജ് ഉണ്ടെങ്കിലും നമുക്ക് മറ്റ് ടെസ്റ്റ് എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ലാതെ ചെക്ക് ചെയ്യാം. പക്ഷേ അത് ഈ രീതിയിലല്ല, ഇതിൽ നിന്നും വ്യത്യാസമുണ്ട്. അതിൻ്റെ വീഡിയോ പിന്നീട് ചെയ്യുന്നുണ്ട്.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.